സി പി എം എന്ത് തോന്നിയാസം ചെയ്താലും ജനങ്ങൾ ഞെട്ടില്ല. കാരണം ജനങ്ങൾക്ക് ശീലമായി. സി പി എം എന്ന് പറയുന്നത് തട്ടിപ്പുകാരുടെ പാർട്ടിയാണ്. സി പി എം എന്ന് പറയുന്നത് കൊള്ളക്കാരുടെ പാർട്ടിയാണ്. സി പി എം എന്ന് പറയുന്നത് കോഴക്കാരുടെ പാർട്ടിയാണ്. സി പി എം എന്ന് പറയുന്നത് അഴിമതിക്കാരുടെ പാർട്ടിയാണ്. ഇപ്പോഴിതാ കുതിരക്കച്ചവടം, കേരളത്തിൽ കുതിരക്കച്ചവടം തുടങ്ങിയത് സി പി എം ആണ് എന്ന് തെളിവുകൾ സഹിതം മലയാള മനോരമ പുറത്തുവിട്ട വാർത്തയാണ് കേട്ടോ. സഖാക്കന്മാരെ, ഇതാ ഉളുപ്പുണ്ടെങ്കിൽ, അത്യാവശ്യം ഉളുപ്പുണ്ടെങ്കിൽ സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോവുകയാണ് സഖാക്കന്മാർ ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനൊരു പാർട്ടി, ഇങ്ങനൊരു പാർട്ടിക്കാരാണെന്ന് പറയുകയാണ്. ഇതുവരെ ഇന്നലെ വരെ ഇന്നലെ വരെ നിങ്ങളെ കൈ ചൂണ്ടിക്കൊണ്ട് എന്താ വിളിച്ചത്? അമ്പലക്കള്ളൻ, അമ്പലക്കള്ളൻ, അമ്പലക്കള്ളൻ എന്ന് വിളിച്ചപ്പോൾ തലയിൽ തോർത്ത് കൊണ്ടിട്ട് പോവുകയായിരുന്നു നിങ്ങൾ. ഇപ്പോ കുതിര കച്ചവടക്കാർ അല്ലേ? ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട് അമ്പത് ലക്ഷം കൊടുക്കാലോ. കരുവന്നൂരിന്ന് കൈയിട്ട് വാരിയ പൈസയില്ലേ? കരുവന്നൂരിൽ നിന്ന് സാധാരണക്കാരുടെ നിക്ഷേപം കൈയിട്ട് വാരിയ മെയ്തീനെ പോലെ അല്ലെങ്കിൽ അതുപോലുള്ള അതുപോലുള്ള സഖാക്കന്മാരുടെ എത്രയെത്ര നാണം കെട്ട കഥകളാണ് നമ്മൾ കേട്ടതല്ലേ? ഞാൻ അധികം വിശദീകരണത്തിൽ കടക്കുന്നില്ല. ഈ വാർത്ത നിങ്ങൾ ഞെട്ടിക്കുന്ന, നിങ്ങൾ ഞെട്ടുന്ന എന്ന് പറഞ്ഞാൽ ഞെട്ടേണ്ട വാർത്ത, ഞെട്ടേണ്ട വാർത്ത അല്ലേ? നിങ്ങൾ ഞെട്ടേണ്ടതും പക്ഷെ സി പി എം ആയതുകൊണ്ട് നിങ്ങൾ ഞെട്ടാത്തതുമായ ആ വാർത്തയാണ്. കൂറുമാറാൻ സി പി എം കോഴയെന്ന്, കൂറുമാറാൻ സി പി എം കോഴയെന്ന് ആരാ പറയുന്നത്? ലീഗ് സ്വതന്ത്രന്റെ ശബ്ദരേഖ. ലീഗ് സ്വതന്ത്രൻ അദ്ദേഹത്തിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സി പി എം എന്ന് പറയുന്ന പാർട്ടി ചരിത്രത്തിൽ ഇന്നോളം ഇല്ലാത്ത വിധം നാണം കെട്ട് അല്ലെ? നാണം കെട്ട് എന്നുള്ളതിന്റെ അപ്പുറം പറയാൻ നമുക്ക് വേറെ വാക്കുകളില്ലാത്തതുകൊണ്ടാണ്. വെറും നാണം കെടലല്ല. ശബരിമല സ്വർണം, ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ട്, സഖാക്കൾ മുഴുവൻ ജയിലിൽ കിടക്കുന്നു. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങളല്ല കട്ടത് കോൺഗ്രസ്സുകാരാണ് എന്ന് ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അടക്കം, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം, എല്ലാവർക്കും അറിയാലോ ഇന്നലത്തെ പത്രസമ്മേളനത്തിലൂടെ പോറ്റി ആദ്യം കയറിയത് സോണിയയുടെ വീട്ടിലാണ് എന്നും പറഞ്ഞിട്ട് നടക്കുന്ന ഉളുപ്പില്ലാത്ത സി പി എമ്മിന് അതിനേക്കാളപ്പുറം അതിനേക്കാളപ്പുറം ഏറ്റവും വലിയ ഒരു അപമാനം അതാണ് ഇന്നത്തെ മലയാള മനോരമയിലെ ഈ വാർത്ത. ശരിക്ക് കേരളം ഞെട്ടേണ്ടതാണ്, ശരിക്ക് കേരളം ഞെട്ടേണ്ടതാണ് ഈ വാർത്ത. എന്താണെന്നറിയോ? അമ്പത് ലക്ഷം ലൈഫ് സെറ്റ് എന്നാണ് തലക്കെട്ട്. അമ്പത് ലക്ഷം. ഇതിന്റെ ഈ വാർത്തയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര മുസ്ലിം ലീഗ് അംഗത്തെ അമ്പത് ലക്ഷം രൂപ കൊടുത്ത്, അമ്പത് ലക്ഷം രൂപ കുതിരക്കച്ചവടം കുതിരക്കച്ചവടം എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പിക്കെതിരെ കൈചൂണ്ടുന്ന സഖാക്കന്മാര് അമ്പത് ലക്ഷം രൂപ ഈ ലീഗ് സ്വതന്ത്രന് കൊടുത്തിട്ട് തങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിച്ചു. എന്നിട്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഒക്കെ സി പി എം ആയി. അവിടെ ഏഴ് സി പി എമ്മുകാരും ഏഴ് എന്താ പറയാ യു ഡി എഫുകാരും, അതായത് എൽ ഡി എഫ് ഏഴ്, യു ഡി എഫ് ഏഴ്. അതിൽപ്പെട്ട സ്വതന്ത്രൻ, സ്വതന്ത്ര എന്താ പറയാ ലീഗ് സ്ഥാനാർത്ഥി. ഈ സ്വതന്ത്ര ലീഗ് സ്ഥാനാർത്ഥിക്ക് അമ്പത് ലക്ഷം രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കൂറുമാറി വോട്ടിന് ശേഷം രാജി. അതിനുശേഷം ആ അംഗം രാജിവെച്ച് പോവുകയും ചെയ്തു. വെളിപ്പെടുത്തലിൽ വിജിലൻസ് അന്വേഷണം. വിജിലൻസ് അനിൽ അക്കര ഇക്കാര്യം വിജിലൻസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിജിലൻസ് വിജിലൻസ് എന്ന് പറഞ്ഞാൽ ആരുടെ വിജിലൻസ് ആണ്? വിജിലൻസ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ വിജിലൻസ് ആണ്. അപ്പോൾ വിജിലൻസിന്റെ അന്വേഷണം ഏത് രീതിയിലൊക്കെ പോകുന്നൊക്കെ നമുക്കറിയാം. എന്തായാലും നമ്മൾ ആ സത്യം അറിഞ്ഞിരിക്കുന്നു. കാരണം ശബ്ദരേഖ നമുക്ക് മുമ്പിലുണ്ട് കേട്ടോ. വാർത്ത ഇങ്ങനെയാണ്. ശശികുമാർ കൊയ്ക്കാടത്തിന്റെ വാർത്തയാണ്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കൂറുമാറി എൽ ഡി എഫിന് വോട്ട് ചെയ്ത ലീഗ് സ്വതന്ത്രൻ അതിന് അമ്പത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നു എന്ന് പറയുന്ന ഫോൺ സംഭാഷണം പുറത്ത്. രണ്ട് ഓപ്ഷനാണ് സി പി എം വെച്ചിരുന്നത്. രണ്ട് ഓപ്ഷൻ കൊടുത്തിരുന്നു. എന്താണെന്നറിയോ? ഒന്നുകിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആവാം, അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ സ്വീകരിച്ച് എൽ ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാം. മനസ്സിലായില്ലേ? ഒന്നുകിൽ ഈ സ്വതന്ത്ര ലീഗ് അംഗത്തോട് പറഞ്ഞാണ്, ഒന്നുകിൽ നിങ്ങളെ പ്രസിഡന്റ് ആക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങളെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് അമ്പത് ലക്ഷം രൂപ ഞങ്ങൾ തരും. ഇതാണ് ഇവരുടെ ഇവരുടെ ഓഫർ. അമ്പത് ലക്ഷം വാങ്ങി ലൈഫ് സെറ്റിൽ ചെയ്യാനാണ് എന്റെ തീരുമാനം. അങ്ങനെയാണ് മൂപ്പര് ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തപ്പോ ഏതായാലും ഈ സി പി എമ്മിന്റെ കൂടെ പ്രസിഡന്റ് ആയിരിക്കുന്നതിനേക്കാൾ നല്ലത്, സി പി എമ്മിന്റെ കൂടെ പ്രസിഡന്റ് ആയിരിക്കുന്നതിനേക്കാൾ നല്ലത് അമ്പത് ലക്ഷം രൂപയും വാങ്ങി പോകുകയാണ് എന്ന് ഈ ലീഗ് സ്വതന്ത്ര ലീഗ് അംഗം തീരുമാനിക്കുന്നു. അമ്പത് ലക്ഷം വാങ്ങി ലൈഫ് സെറ്റിൽ ചെയ്യാനാണ് എന്റെ തീരുമാനം. വടക്കാഞ്ചേരി ബ്ലോക്ക് തളി ഡിവിഷനിൽ നിന്ന് വിജയിച്ച E U Jafar, E U ജാഫറിനാണ് കേട്ടോ ഈ വാഗ്ദാനം ഉണ്ടാ നൽകിയത്. ഇ യു ജാഫർ കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫയോട് നടത്തിയ വെളിപ്പെടുത്തലാണ് പുറത്തായത്. അപ്പൊ വരവൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫയോട് നടത്തിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് തലേന്നായിരുന്നു സംസാരം. പരാതി ലഭിച്ചതിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തുടർന്ന് വാർത്ത പറയുന്നു, എൽ ഡി എഫിനും യു ഡി എഫിനും ഏഴ് വീതം അംഗങ്ങൾ ഉണ്ടായിരുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ ജാഫർ കൂറുമാറി വോട്ട് ചെയ്തതിനെ തുടർന്ന് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചിരുന്നു. അപ്പോൾ അമ്പത് ലക്ഷത്തിന് അമ്പത് ലക്ഷത്തിന് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. എവിടെയൊക്കെ എവിടെയൊക്കെ ഈ മാതിരി സി പി എമ്മുകാർ പണം കൊടുത്ത്, കാരണം പണം ഇങ്ങനെ ദൂർത്ത് ദൂർത്തടിക്കാൻ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള നെറിക്ക് നെറികേട് ചെയ്യാനും സി പി എമ്മിന് സി പി എമ്മിന് പണമുണ്ട്. ഏത് പണം? ഏത് പണം? അഴിമതിയിലൂടെ അഴിമതിയിലൂടെ തട്ടിയെടുക്കുന്ന പണം.
ഇത്ര അധപ്പതിച്ച, ഇത്രമാത്രം അധപ്പതിച്ചൊരു പാർട്ടി. നമ്മൾ ബംഗാളിലൊക്കെ എങ്ങനെയാണ് കുറ്റിയേറ്റ് പോയത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? മാരിച്ചാപ്പി സംഭവവും അല്ലെങ്കിൽ സെയിൻ ബാരി സംഭവം ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ കൂട്ടക്കൊലകളൊക്കെ ആയിരുന്നു. ഇപ്പൊ കൊലകൾക്കപ്പുറം കൊലകൾക്കപ്പുറം മറ്റു പല തെണ്ടിത്തരങ്ങളും നാറിത്തരങ്ങളും ചെറ്റത്തരങ്ങളും അതിന്റെ അപ്പുറത്ത് ഈ വാക്കുകളില്ല. അതുകൊണ്ടാണ് പറയാൻ എനിക്ക് പറയാൻ എനിക്ക് ചെളിപ്പാണ്. കാരണം നമുക്കൊക്കെ ഒരു ഒരു ഉളുപ്പില്ല അതൊക്കെ പറയാൻ. ഒരു പാർട്ടി ഈ വിധം അധപ്പതിച്ച പാർട്ടി, അതല്ല മനസ്സിലാവാത്തത്. എന്നിട്ടും എന്നിട്ടും ഈ പാർട്ടിയോട് എന്താ പറയാ അടിപത്ത മനോഭാവത്തോടെ എന്തു പറഞ്ഞാലും എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഛർദ്ദിക്കുന്നതും ഗോവിന്ദൻ ഛർദ്ദിക്കുന്നതും ഇതൊക്കെ നക്കി നക്കി തിന്നുന്ന ഇവിടുത്തെ സഖാ ഇവിടുത്തെ ഈ താഴെക്കടയിലുള്ള ഈ ഈ സി പി എം വിശ്വാസികളെ കാണുമ്പോഴാണ് എനിക്ക് അറപ്പ് തോന്നുന്നത്. അറപ്പാണ് അറപ്പാണ് നിങ്ങളെ കാണുമ്പോ. അല്ല, നിങ്ങൾ പറ നിങ്ങൾ പറ ഇങ്ങനെ ഇത്രയും ഇത്രയും വൃത്തികെട്ട പാർട്ടി ലോകത്തുണ്ടാവും, ലോകത്ത് വേറെ ഉണ്ടാവുമോ? ഇത് അതിന്റെ ബാക്കി ബാക്കി നീ കേൾക്കണം നിങ്ങൾ. പണം ലഭിച്ചാൽ രാജിവെച്ച് രാഷ്ട്രീയം അവസാനിപ്പിക്കാമെന്നും പറയുന്നുണ്ട് ഈ സംഭാഷണത്തിൽ. മുപ്പത്തൊന്ന് വോട്ടിനാണ് ജാഫർ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട യു ഡി എഫിലെ പി ഐ ഷാനവാസാണ് ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് കേട്ടോ. ഇത് ജാഫർ താനുമായി സംസാരിച്ചത് തന്നെയാണ് എന്ന് മുസ്തഫയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആരോടാണോ വിളിച്ചു പറഞ്ഞത് ആ മുസ്തഫയും സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇത് ജാഫർ ഞാനുമായി സംസാരിച്ചതാണ് എന്ന്. എന്നാൽ ഫോണിലൂടെ തമാശ രൂപേണ പറഞ്ഞ കാര്യങ്ങളാണ് അത് എന്നാണ് ജാഫറിന്റെ വിശദീകരണം. അല്ല പിന്നെ ജാഫർ പറയും, അല്ലാതെ ജാഫർ പറയില്ലല്ലോ എനിക്ക് ഈ ഈ സംഭാഷണം വളരെ വളരെ സ്വാഭാവികമായ അല്ലെങ്കിൽ സത്യസന്ധമായ സംഭാഷണമാണെന്ന് ജാഫർ പറയൂ? ഇല്ലല്ലോ. അപ്പൊ ജാഫർ പറഞ്ഞു ഞാൻ തമാശക്ക് തമാശക്ക് സംസാ തമാശക്കാണല്ലോ ഒരാൾ സംസാരിക്കുക. ഞാൻ കൂറുമാറി വോട്ട് ചെയ്ത് അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് കൂറുമാറി വോട്ട് ചെയ്തതെന്ന് ഒരാൾ തമാശക്ക് പറയൂ? ഇല്ലല്ലോ. ആ അപ്പൊ ജാഫർ അങ്ങനെയാണ് പറയുന്നത്. K P C C general secretary Anil Akkara D G പിക്കും വിജിലൻസ് ഡയറക്ടർക്കും നൽകിയ പരാതിയിലാണ് അന്വേഷണം ആരംഭിച്ചത്. ഫോൺ സംഭാഷണം കേൾക്കാൻ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫോൺ സംഭാഷണം കേൾക്കാം. ഇനി പതിനഞ്ച് വർഷമായി എൽ ഡി എഫ് ഭരണം. ഈ ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് വർഷമായി എൽ ഡി എഫ് ഭരണത്തിലാണത്രേ. ആ വാർത്ത ഇങ്ങനെയാണ്: രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വർഷമായി എൽ ഡി എഫ് ഭരണത്തിലാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപതിൽ പതിമൂന്ന് സീറ്റുകളിൽ പതിനൊന്നും എൽ ഡി എഫ് നേടിയ ഇടത്താണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ പതിനൊന്നും എൽ ഡി എഫ് നേടിയ ഇടത്താണ് ഇത്തവണ എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യനില ആയത്. ഇതാണ് ഭരണം നിലനിർത്താൻ കുതിരക്കച്ചവടത്തിന് വഴിവെച്ചത് എന്നാണ് നിഗമനം. അപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് വർഷം പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ച സി പി എമ്മിന് ഇത്തവണ ഇത്തവണ അറിയാം, ഇത്തവണ അടിതെറ്റി അല്ലെങ്കിൽ അടി അടിതെറ്റി എന്നൊന്നല്ല പറയാം, മൂടോടെ മൂടോടെ ഇവിടുത്തെ ജനങ്ങൾ പിഴുതെറിഞ്ഞു. പിണറായി ഭരണം ഇനി വേണ്ട എന്നുള്ളതിന്റെ സൂചന. അപ്പോഴാണ് ജനങ്ങൾ എന്ത് തീരുമാനിച്ചാലും ഞങ്ങൾ കുതിരക്കച്ചവടത്തിലൂടെ കുതിരക്കച്ചവടത്തിന്റെ ആശാന്മാരാണ് തങ്ങളെന്ന് C P M C P M പറയുകയാണ്. എന്നിട്ടാണ് ഇവർ പറയുന്നത് കുതിരക്കച്ചവടം, ബി ജെ പി കുതിരക്കച്ചവടം നടത്തുന്നു, കോൺഗ്രസ് കുതിരക്കച്ചവടം നടത്തുന്നു.
ഇപ്പതാ ഏതുപോലെ സ്വർണം സ്വർണം ഭഗവാന്റെ സ്വർണം മുഴുവൻ കൊള്ളയടിച്ച് കട്ടുകൊണ്ടുപോയി കട്ടുകൊണ്ടുപോയി അല്ലേ? കട്ടുകൊണ്ടുപോയി ജയിലിൽ കിടക്കുവാൻ പറയാണല്ലോ ഞങ്ങളല്ല മറ്റൊരാണെന്ന്, ഞങ്ങളല്ല ഞങ്ങളല്ല കോൺഗ്രസ് ആണ്, ഞങ്ങളല്ല കോൺഗ്രസ് ആണ് എന്ന്. എന്റെ മക്കളെ, ഇനി ഇതിന്റെ ഒരു ഒരു ആ ഇതിന്റെ നല്ല ഒരു കാർട്ടൂൺ ഉണ്ട്. എൽ ഡി എഫ് ഇങ്ങനെ ഓടി, ഇതാ പിന്നാലെ U D F U D F ഓടി വരുമ്പോ നമ്മുടെ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്യുന്നു. ആര് മെമ്പർ? ഈ തലയിൽ സൂട്ട് കേസ് ഒക്കെ ഉണ്ട്, തലയിൽ സൂട്ട് കേസ് തലയിൽ സൂട്ട് കേസ് അമ്പത് ലക്ഷത്തിന്റെ സൂട്ട് കേസ് തലയിൽ വെച്ചിട്ട് ഓടി വരുന്ന യു ഡി എഫിനെ ബ്ലോക്ക് ചെയ്യുന്നു. അപ്പുറത്തേക്ക് ട്രോഫി അടിച്ചെടുക്കുന്നു ചുവന്ന കുപ്പായമിട്ട നമ്മുടെ സഖാവ്. ഇനി വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണ് എന്ന് അക്കമിട്ട് പറയുന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് വളരെ വളരെ എന്താ പറയാ ബ്രീഫായിട്ട് കൊടുത്തിരിക്കുന്നു. ഒന്നാമത്തത്, എൽ ഡി എഫിനും യു ഡി എഫിനും ഏഴ് വീതം അംഗങ്ങൾ. ഈ പഞ്ചായത്തിലെ സ്ഥിതിയാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും ഏഴ് വീതം അംഗങ്ങൾ. ജാഫർ മുസ്ലിം ലീഗ് സ്വതന്ത്രൻ, യു ഡി എഫിന്റെ ഭാഗം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ സി പി എം ഓഫർ ചെയ്തു എന്ന് ജാഫർ സുഹൃത്തിനോട് ഫോണിൽ പറയുന്നു. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തത്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജാഫർ കൂറുമാറി എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജാഫർ എത്താതിരുന്നതോടെ അതും എൽ ഡി എഫിന് ലഭിക്കുന്നു. ഒരു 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 സ്പെഷ്യൽ ഓഫർ ജാഫർ അങ്ങോട്ടും വെക്കുന്നു. ഏതായാലും പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട് അമ്പത് ലക്ഷം വാങ്ങി, അതിന്റെ കൂടെ മൂപ്പർ ഏതായാലും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മൂപ്പർ ഒഴിഞ്ഞു നിന്നു. അപ്പോൾ അതും എൽ ഡി എഫിന് കിട്ടി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം ജാഫർ രാജിവെക്കുന്നു. അവസാനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം ജാഫർ രാജിവെക്കുന്നു. എങ്ങനെയുണ്ട്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ പുതുവർഷത്തിൽ മലയാള മനോരമയുടെ എക്സ്ക്ലൂസീവ് സ്റ്റോറിയാണ് ഇത്. മറ്റ് പത്രങ്ങളിലൊന്നും കണ്ടില്ല. കാരണം ഓരോ പത്രവും ഓരോ പത്രവും അതിന്റെ ഒരു വ്യത്യസ്തത പ്രകടിപ്പിക്കുന്നത് എക്സ്ക്ലൂസീവ് സ്റ്റോറികളിലൂടെയാണ്. മറ്റു പത്രത്തിൽ മറ്റു പത്രക്കാർക്കൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഏറ്റവും ഏറ്റവും വ്യത്യസ്തങ്ങളായ സ്റ്റോറികൾ അത് ചികഞ്ഞെടുത്ത് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പത്രധർമ്മം എന്ന് പറയുന്നത്. അതല്ലാതെ എല്ലാവർക്കും കിട്ടിയ വാർത്തകൾ എല്ലാവർക്കും കിട്ടിയ വാർത്തകൾ കൊടുക്കുന്നതിലല്ല ഒരു പത്രത്തിന്റെ പ്രാഗൽഭ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മലയാള മനോരമ തെളിയിച്ചിരിക്കുന്നു അല്ലെ? കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേർ വായിക്കുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്ന, ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള പത്രം, ആ പത്രം ഇതാ വളരെ എക്സ്ക്ലൂസീവായ, നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട, പക്ഷെ സി പി എം ആയതുകൊണ്ട് നമ്മൾ ഞെട്ടാത്ത ഒരു വാർത്തയാണ് കൊടുത്തത്. അമ്പത് ലക്ഷം ലൈഫ് സെറ്റ്. മുമ്പിൽ പറയാണ്, ജാഫറ പറയുന്നത്, ലൈഫ് സെറ്റാടാ, ലൈഫ് സെറ്റായി, അമ്പത് ലക്ഷം പോന്നു, കൂറുമാറി വോട്ട് ചെയ്തു. ഇനി ഞാൻ കൂറുമാറിയില്ലെങ്കിൽ അവിടെ ഈ എന്താ പറയാ നറുക്കെടുപ്പ് നറുക്കെടുപ്പിൽ ആരെങ്കിലും ഒരാളാവും. എനിക്കെന്ത് ലാഭം? എനിക്ക് അമ്പത് ലക്ഷം ലാഭം. കാരണം തരാൻ സഖാക്കളുണ്ടല്ലോ, സഖാക്കളുടെ കയ്യിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കൊള്ളയടിച്ച പണമുണ്ടല്ലോ. നാണം കെട്ട സഖാക്കൾക്ക് നല്ല നമോവാഗം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ ആദ്യത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു പത്രങ്ങളുടെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.